S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ അങ്ങാടിവയൽ ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്താണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴി സൗകര്യം. പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും കാണാം. വിശാലമായ മുറ്റം. നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഈ വീടിൻ്റെ മുൻവശത്തായിട്ടുണ്ട്. ഈ വീടിൻ്റെ ജലലഭ്യതയ്ക്കായി കിണറാണുള്ളത്. കൂടാതെ ബോർവെൽ കണക്ഷനും. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കുവാൻ പണിത ഒരു വീടാണിത്. എട്ട് വർഷത്തോളം ഈ വീടിന് പഴക്കമുണ്ട്. എല്ലാവിധ മെയിൻ്റനൻസ് വർക്കുകളും പെയിൻറ്റിംഗ് ഉൾപ്പെടെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒൻപതേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാനായി വെളിയിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് കയറി ചെല്ലുമ്പം ടെറസ് പൂർണ്ണമായിട്ടും റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മനോഹരമായ നല്ല സ്ഥല സൗകര്യം ഈ ടെറസിനുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ മുറ്റത്തേക്ക് കടന്നു ചെല്ലണം. മുറ്റത്ത് കടന്നു ചെന്നാൽ നല്ല മനോഹരമായ രീതിയിലാണ് മുറ്റം ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് നമുക്ക് അകത്തേക്ക് കടക്കാം. ആദ്യം തന്നെ ലിവിങ് റൂം കാണാം. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട് ഈ വീടിൻ്റെ എല്ലാ മുറികളും ലിവിങ്ങും ഡൈനിങ് ഏരിയയൊക്കെ ഉൾപ്പെടെ. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെ കബോർഡ് വർക്കുകൾ മനോഹരമാക്കിയിട്ടുണ്ട്. കൂടുതലും മഹാഗണി, ആഞ്ഞിലി, തേക്ക് തടികളിലാണ് എല്ലാവിധ വാതിലുകളും ജനലുകളും മറ്റുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. വീടിന് മൂന്ന് ബെഡ്റൂംസാണുള്ളത്, രണ്ട് ബാത്റൂംസും. അതിൽ ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ് ഈ വീടിനുള്ളത്. വീടുമായി മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ. ഈ വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. നമ്മുടെ ഈ വീടിൻ്റെ കിച്ചണാണിത്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായും തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ കാണാം. പുകയില്ലാത്ത അടുപ്പും അതിൽ കൊടുത്തിട്ടുണ്ട്.
ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും S J K ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.